Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു swiss roll കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെ നോക്കല്ലേ? അപ്പോൾ അതാ അതിനായിട്ട് ഞാനൊരു അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് കൊക്കോ പൗഡറും പിന്നെ കുറച്ച് ബേക്കിംഗ് പൗഡറും കുറച്ച് ബേക്കിംഗ് സോഡയും പിന്നെ കുറച്ച് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് അരിച്ച് മാറ്റി വയ്ക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് ചോക്ലേറ്റിൻ്റെ ഇത് വെച്ചിട്ടുള്ളതാണ് ചെയ്യുന്നത് കേട്ടോ. ക്രീമൊക്കെ കൊടുത്തിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് തവയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ ദോശയൊക്കെ ചുടാൻ ഉപയോഗിക്കില്ലേ, അപ്പോൾ അങ്ങനത്തെ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇതാ കണ്ടോ, അതിൽ കുറച്ച് സൺഫ്ലവർ ഒഴിച്ചിട്ട് ഒന്നിങ്ങോട്ട് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ എല്ലായിടത്തേക്കും. എന്നിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കോഴിമുട്ട കേട്ടോ. പിന്നെ അതാ അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാരയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് അടിച്ചിട്ട് വരാം കേട്ടോ. എന്നിട്ട് ബാക്കി ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം. അപ്പോൾ അതാ അത് നന്നായിട്ടൊന്ന് അടിച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് കറക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് സൺഫ്ലവറും കൂടെ ഒഴിച്ചു കൊടുത്തു. ഒരു 2-ഓ 3-ഓ ടീസ്പൂൺ കേട്ടോ. എന്നിട്ട് അതും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ കറക്കി വരാം. എന്നിട്ട് അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ അരിച്ച് വെച്ച ആ മിക്സ് ഉണ്ടല്ലോ, അത് നമ്മുടെ ബാറ്ററിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 2-ഓ 3-ഓ തവണയായിട്ട് നമ്മൾ കേക്കിനൊക്കെ ചെയ്യണ പോലെ തന്നെ ചെയ്താൽ മതി. സ്പീഡ് ചെയ്യരുത്, പയ്യെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ 3 തവണ ഇട്ടിട്ട് അങ്ങനെ മിക്സ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പാനിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ചുറ്റിച്ചു കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് അങ്ങോട്ട് ടാപ്പും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഞാനൊരു അലുമിനിയത്തിൻ്റെ പാത്രം കേട്ടോ, ഒരു പാത്രമാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. പിന്നെ അതൊരു 10 മിനിറ്റ് മതി കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കേക്ക് കറക്റ്റ് ആയി കിട്ടും. അപ്പോൾ അതാ ആയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് മാറ്റാൻ നോക്കുക കേട്ടോ, അല്ലെങ്കിൽ അടി ഇങ്ങോട്ട് മുരിഞ്ഞു പോവും. എന്നിട്ട് ഇതാ ഞാൻ മാറ്റിയതിന് ശേഷം അപ്പം തന്നെ ചൂട് കൊടുക്കെ ഒന്ന് 4 സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കട്ട് ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഞാൻ ഒരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബട്ടർ പേപ്പറിലാക്കിയിട്ട് ഇതുപോലെ ഞാൻ ചെയ്യണ പോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പിന്നെ അത് റോൾ ചെയ്യുമ്പോൾ ഫ്ലെക്സിബിളായി കിട്ടൂല, പൊട്ടിപ്പോവും. അപ്പോൾ ആ ചൂട് കൊടുക്ക തന്നെ ആവുമ്പോൾ വേഗം സെറ്റായി കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ അതാ ഞാൻ കുറച്ച് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽട്ടാക്കി എടുക്കണം, നമുക്കതിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ജാം ഉണ്ടല്ലോ, ജാം എടുത്താലും മതി. ഇപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അപ്പം ഞാൻ ഇതെടുത്തോന്നുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പം അതാ ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മെൽട്ടാക്കി എടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും.
അപ്പോൾ ഇതൊക്കെ മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേനൊക്കെ ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ അതാ കണ്ടോ, അതിൻ്റെ ആ ഒരു ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് മടക്കാനും സുഖമാവും കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ചോക്ലേറ്റൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. നേരത്തെ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്നിങ്ങനെ എല്ലായിടത്തേക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ എല്ലാ ഭാഗത്തേക്കും ഒന്ന് അവിടെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ഞാൻ ബീറ്റ് ചെയ്തിരുന്നു, അതും കൂടെ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതേമാതിരി കുറച്ചാക്കിയാൽ മതി. കാരണം ഇത് നമ്മൾ റോൾ ചെയ്യുമ്പോൾ കുറച്ച് പുറത്തേക്കൊക്കെ പോകും കേട്ടോ. അപ്പോൾ കുറേശ്ശെ മതി. ഒന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് ഒരേ ലെവലാക്കി ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ അതാ ഞാൻ എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ബട്ടർ പേപ്പർ വെച്ചിട്ട് തന്നെ ഇതൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ കുറച്ച് പുറത്തേക്ക് ഇങ്ങനെ വരും കേട്ടോ, അത് കുഴപ്പമില്ല, എന്നാലും നമ്മുടെ ഉള്ളിൽ ക്രീം ഉണ്ടാകും. അപ്പോൾ ഇതുപോലെ ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ബട്ടർ പേപ്പറും ഒപ്പം വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതാ ഇതേപോലെ ഞാനൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു ബട്ടർ പേപ്പറിൽ അങ്ങോട്ട് മടക്കി വയ്ക്കുകയാണ്. ഇനി ഇത് ഒരു 2-3 മണിക്കൂർ, എത്രയോ മണിക്കൂർ വെക്കണോ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ അത്രയും സെറ്റായി കിട്ടും. ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ അതാ ഞാനിതൊരു 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് സെറ്റായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, അപ്പോൾ ഇതാ കണ്ടോ, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് ചോക്ലേറ്റും കൂടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ മുകളിലായിട്ട് ഡെക്കറേഷൻ ആക്കിയിട്ട് കൊടുക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ അതാ ഇതുപോലെ എല്ലാവർക്കും സിമ്പിളായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ടും കൂടി ഒന്ന് അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Thank.